പാർലമെൻ്ററി രംഗത്ത് നിന്ന് വളരെ നേരത്തെ മാറിയത് പാർട്ടി പ്രവർത്തനത്തിലായിരുന്നു ഇതുവരെ ഉണ്ടായത് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഓരോ ചുമതലകളാണ് ഞങ്ങളതിനെ കാണുന്നത് നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ ചുമതലകളായിട്ടാണ് അപ്പോൾ അത് നമ്മുടെ സാധ്യതക്കനുസരിച്ച് നന്നായി ചെയ്യാൻ ശ്രമിക്കുകയാണ് തീർച്ചയായിട്ടും അത് പ്രധാനപ്പെട്ട ചുമതലയാണ് അത് നല്ല നിലയിൽ ചെയ്യാനുള്ള ശ്രമം നടക്കുന്നത് ഒരു ഒരു വർഷമാണ് പ്രധാനപ്പെട്ട അതെ അതല്ല അതൊരു തുടർച്ചയാണല്ലോ ഗവൺമെൻ്റ് നല്ല നിലയിൽ പ്രവർത്തിച്ച് വരുന്നു അതിൻ്റെ നേതൃത്വമായിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓഫീസൊക്കെ പ്രവർത്തിക്കുന്നു അപ്പോൾ അവിടെ ഒരു ചുമതല നിർവഹിക്കുന്നു നിർവഹിക്കാൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു അത്ര ഒരു ഐ എ എസ് ഓഫീസർ ഈ സ്ഥാനത്തേക്ക് വരുമെന്നൊക്കെയായിരുന്നു നേരത്തെ അറിഞ്ഞിട്ടുള്ളത് പക്ഷേ ഒരു നല്ലൊരു അഡ്മിനിസ്ട്രേഷൻ ആയതുകൊണ്ടാണോ അതൊന്നും എനിക്കറിയില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാം എന്നാൽ ഇപ്പോൾ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നു അതിൻ്റെ ഉണ്ടായിരുന്നു അത് ഒഫീഷ്യലി ഉത്തരവായി വന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചത് അപ്പോൾ ഏൽപ്പിക്കുന്ന ചുമതല നന്നായി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ രീതി ഏത് ചുമതല ഏൽപ്പിച്ചാലും അത് നന്നായി ചെയ്യാൻ ശ്രമിക്കും ഒരു മൂന്നാം വട്ടത്തിൽ തീർച്ചയായിട്ടും അത് ഒരു മൂന്നാം തവണ തുടർച്ച എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ മൂന്നാം മുഴം എന്നുള്ളത് സമൂഹം തീർച്ചപ്പെടുത്തിയ കാര്യമാണ് അത് സുനിശ്ചിതമായിട്ടൊരു കാര്യമാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം നേരത്തെ സംസാരിച്ചിരുന്നു അറിയിച്ചു അങ്ങനെയല്ല അത് ഞങ്ങൾ അഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടിരിക്കുന്നു അത് ആ ഉത്തരം ഏതായാലും ആ ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ആ ചുമതല എടുക്കണം വരും എങ്ങനെയാന്നുള്ളത് അവിടെ ചെന്നാലല്ലോ എന്തെല്ലാം എങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം എന്നുള്ളത് സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിൽക്കേണ്ടി വരും അവിടെയാണല്ലോ ഓഫീസ്